എന്താണ് ഓപ്പർച്യൂണിറ്റി? എന്താണ് അവസരങ്ങൾ? നിങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇവിടെ എത്തുന്ന ഈ സമയം വരെ എത്ര ചുവപ്പ് കാറുകൾ കണ്ടു? നിങ്ങൾക്ക് കൃത്യമായ ഒരു നമ്പർ പറയാൻ പറ്റുമോ? പക്ഷെ നിങ്ങൾ ചുവന്ന കാറുകൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ അടുത്തുകൂടി അത് കടന്നു പോയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ എണ്ണിയിട്ടില്ല. ഇതാണ് സത്യം. ഇപ്പൊ സപ്പോസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം, നാളെ ഇതുപോലെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ എന്റെ അടുത്ത് എത്തുന്നത് വരെ നിങ്ങൾ എത്ര ചുവപ്പ് കാറുകൾ കാണുന്നോ ഓരോ ചുവപ്പ് കാറിനും അൻപത് രൂപ വെച്ച് ഞാൻ തരുമെന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യാ? വീട്ടിൽ നിന്ന് ഇറങ്ങി ഈ സമയത്ത് എന്ത് ചെയ്യും? നിങ്ങൾ ഓരോ തവണയും ചുവപ്പ് കാറ് എണ്ണാൻ നിൽക്കും, ചുവപ്പ് കാർ വരാൻ വേണ്ടി കാത്തിരിക്കും അല്ലെ? ചിലപ്പോ ഒരു ബ്രൗൺ കാറിനെ നിങ്ങൾ ചുവപ്പ് കാറായി ചിത്രീകരിക്കും, ചിലപ്പോ അല്ല ടെമ്പോ ലോറിയെയും ചിലപ്പോ നിങ്ങൾ എന്ത് ചെയ്യും, ചുവപ്പ് കാറായിട്ട് കാണും. കാരണം നിങ്ങളുടെ ഉള്ളിൽ എന്താണ്? ചുവപ്പ് കാറിന്റെ എണ്ണം കൂട്ടണം എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇതിന്റെ എണ്ണം കൃത്യമായിട്ട് പറയും. Opportunities are like this. അവസരങ്ങൾ ഇതുപോലെയാണ്. നമ്മളുടെ മുന്നിലൂടെ ഈ സാധനങ്ങൾ കടന്നു പോകുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല, നമ്മൾ അതിനെക്കുറിച്ച് കോൺഷ്യസ് അല്ല. അപ്പൊ അവസരങ്ങളെ കുറിച്ച് കോൺഷ്യസ് ആകുക, ബോധവാന്മാരാകുക എന്നുള്ളതാണ് അവസരങ്ങൾ ഉപയോഗിക്കാൻ ഏറ്റവും നല്ല മാർഗം. നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന അവസരങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. ആ തിരിച്ചറിവിൽ നിന്നാണ് നമുക്ക് വിജയങ്ങൾ ഉണ്ടാവുക.